ആ എന്താ ഉഷാറായാലോ? എന്താ ഉഷാറായാലോ? ചായ കുടിച്ചോ രാവിലെ? ഏ എന്താ കഴിച്ചേ? പറ, നീ പറഞ്ഞാലേ കേൾക്കാവുള്ളൂ. പറഞ്ഞേ കേക്കട്ടെ, എന്താ കഴിച്ചേ? ആ ആ ഗോതമ്പിൻ്റെ റൊട്ടി കഴിച്ചു മതിയാ. നടക്കാൻ നോക്കണ്ടോ?
ഉം.
അല്ലേ നടക്കണല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
നടക്കണ്ടേ, ശരിക്കൊന്ന് വിട്ട് നടന്ന് കിട്ടിയാൽ മതി.
ആവും, നീ അതും ആയിക്കോളും, നീ പേടിക്കണം. നീ പിടിച്ച് നടത്തി നടത്തി ആക്കി എടുക്കണം കേട്ടോ. നാസറേ, നാസറല്ലേ?
ഉം.
നാസറേ നടക്കണം തന്നെ കേട്ടോ. ഓക്കെ.
അങ്ങനെ കായിക്കട്ടില്ല, നടക്കും ഇൻഷാ അല്ലാ. മോള് പ്രസവിച്ചെടുക്കണം. അപ്പോൾ കുട്ടിക്ക് എണ്ണ കൊടുത്തപ്പോൾ ഇതിനവിടെ ഇരുത്തിക്കണേ. അതിന് അതിന് ഇതിനെ നോക്കണ്ടേ. നിങ്ങൾ നീച്ചണ്ട കാക്കോ, നീച്ച വീഴുള്ളൂ പറഞ്ഞേ. ഇതിങ്ങനെ കാക്കോ കാക്കോ ചിന്ന തൊയിരം കെടുത്തിയിട്ട് ഞാൻ നീച്ച ഉഗ്ഗൊന്നുമില്ല അറിയില്ലായിരുന്നു.
എങ്ങനെയാണ് സംസാരിക്കാറ്?
അള്ളാഹ് അതാ പറ, സംസാരമായി കിടന്നടപ്പിലായി നമ്മൾ ഇത്ര ആക്കി എടുത്തില്ലേ? അള്ളാഹു
ദോൻ ദോൻ കേട്ടാ കടക്കേക്കാരം, എന്നാലും ആമീൻ പറയും. ഇങ്ങനെ പിടിച്ച ആമീൻ പറയും.
മാഷാ അല്ലാ അൽഹംദുലില്ലാ.
അന്ന് നമ്മളെ മജ്‌ലിസിന്
മനസ്സിലല്ലേ?
വന്നിരുന്നു.
കഴിയുന്നവർ ആമീൻ പറഞ്ഞു.
ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് വന്നതായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
ആ ആ അള്ളാഹു രക്ഷപ്പെടുട്ടെ. അൽഹംദുലില്ലാ. മാറ്റം വരും കേട്ടോ, ഉഷാറായിക്കോളൂ കേട്ടോ.
ആരെല്ലാം വിളിച്ചാ ക്ലിനിക്കിലൊക്കെ വിളിച്ച്.
വലിയ അത്ഭുതമായ കേസാ, കിടന്നടപ്പിലായ കേസാ ആ ഓട്ടോസിലിരിക്കുന്നത്. ആളൊന്നും ചെയ്യാത്ത അവസ്ഥ കിടന്ന ആൾ അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് അത് നടക്കും നടന്നു തുടങ്ങിയെന്ന് പറയുമ്പോൾ സന്തോഷം. എന്തായാലും ദൈവം കാക്കട്ടെ. ഈ ഇരിക്കുന്ന സഹോദരി ഈ ഇരിക്കുന്ന സഹോദരിയെ സംബന്ധിച്ചിടത്തോളം ഇവർ നമ്മളുടെ ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് വന്നതാണ്. ഏകദേശം നാല് മാസം മുന്നേ, ഏകദേശം പത്തൊമ്പത് പത്ത് ഇരുപത്തിനാല് അന്ന് വന്നത് മൈഗ്രെയിൻ തലവേദനയുടെ പ്രയാസമായിട്ട് വന്നതാണ്. ആ തലവേദന ഇവിടെ വന്ന് പോയതിന് ശേഷം ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
അത് ആഴ്ചയിൽ കുറച്ചുണ്ടായിരുന്നു.
ആ
പിന്നെ ഈ എണ്ണ യൂസ് ചെയ്യൽ തുടങ്ങിയപ്പോൾ മാറ്റമുണ്ട്. എണ്ണ മാറി തേച്ചാൽ വരുന്നുണ്ട്.
മാറ്റമുണ്ടല്ലേ? വരുന്നുണ്ടല്ലേ? നമ്മുടെ ഇവിടുത്തെ
രണ്ട് ദിവസം എണ്ണ മാറി തേച്ചാൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഞാനിവിടെ നിന്ന് തൈലം ഉപയോഗിച്ചിട്ട് നല്ല മാറ്റമുണ്ട്.
ആ, നല്ല മാറ്റമുണ്ട്.
മാറ്റമല്ല, മാറ്റം തന്നെയുണ്ട് അല്ലേ?
ആ, പിന്നെ തലവേദന ഇല്ല.
തല എത്ര കൊല്ലമായിട്ട് തലവേദനയായിരുന്നു മോളുടെ?
ഒരു ആറ് മാസം എട്ട് മാസമൊക്കെ ആയി തലവേദന തുടങ്ങിയിട്ട്.
അല്ല, നേരത്തെ മുൻകാലത്ത് നേരത്തെ കാലമുണ്ട് അതല്ലേ
ആ ആ അതിന് ശേഷമാണ് നിങ്ങളടുത്ത് കാണിക്കാൻ വന്നത്.
കാണിക്കാൻ വന്നല്ലേ?
ഇംഗ്ലീഷൊക്കെ കാണിച്ചതാ. അപ്പം മരുന്ന് കുടിക്കുമ്പം മാറ്റം ഉണ്ടാവും, വീണ്ടും തുടങ്ങും.
ഇംഗ്ലീഷ് കാണിച്ചാ? ആ, ഇത് ഞാൻ മരുന്നൊന്നും തന്നിട്ടില്ലല്ലോ അകത്തേക്ക്, ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എണ്ണ മാത്രം.
തലയിൽ തേക്കാൻ എണ്ണ മാത്രമേ തന്നിട്ടുള്ളൂ, അതിലല്ലേ മാറ്റമുള്ളത്.
അതെ.
അൽഹംദുലില്ലാ, സന്തോഷമല്ലേ? നിങ്ങൾ കൊടുവള്ളിയല്ലേ?
സന്തോഷമാണ്. ആ, കൊടുവള്ളി.
നിങ്ങളെന്തിനായിരുന്നു വന്നാൽ നിങ്ങളെന്താ നിന്റെ വയസ്സെന്തായിരുന്നു? നീ എന്ത് വയസ്സായിട്ടാണ് എടുത്തു വന്നേ?
എൻ്റെ ഡിസ്കിൻ്റെ ഞരമ്പ് ആ
ആ ഓക്കെ. അത് നീ വന്നിട്ട് നീ ഒറ്റ ദിവസം വന്നിട്ട് പിന്നെ നീ ഗൾഫിലേക്ക് പോയി അല്ലേ?
ആ ആ
വിദേശത്തേക്ക് പോയി. മാഷാ അല്ലാ. ഇപ്പൊ നാട്ടിലേക്ക് തിരിച്ചെത്തി.
തിരിച്ചെത്തി.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ ഇവിടെ എന്നെ കാണാൻ വന്നതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ രണ്ട് മൈത്രയിൽ കാണിച്ച് ഇക്കരയിലും കാണിച്ച്
അല്ല അല്ല, എന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് എത്ര പ്രാവശ്യം? മൂന്ന് പ്രാവശ്യമല്ലേ വന്നുള്ളൂ.
എട്ട് പ്രാവശ്യം വന്നു.
ആ വന്ന് പോയിട്ട് മാറ്റം ഉണ്ടായിരുന്നോ?
ആ മാറ്റമുണ്ടായിരുന്നു, നല്ല മാറ്റമുണ്ടായിരുന്നു.
നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ കൂടി കാണിക്കാൻ വേണ്ടി പോകുന്നുള്ളൂ അല്ലേ?
ഇപ്പോൾ വന്നതാണ്.
ഓക്കെ. അള്ളാഹു ശിഫ നൽകട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ ഖൈറും ബർക്കത്തും ഇസ്സത്തും നൽകുമാറാകട്ടെ. ചെയ്യുന്ന തൊഴിൽ ഖൈർ നൽകുമാറാകട്ടെ. സാമ്പത്തികപരമായുള്ള പ്രതിസന്ധികളോ പ്രയാസങ്ങളോ മറ്റേതെങ്കിലും സംഗതി തടസ്സങ്ങളുണ്ടെങ്കിൽ അള്ളാഹു എല്ലാം തട്ടിമാറ്റി ഖൈറിൻ്റെ വഴി തുറന്നു തരട്ടെ. ആമീൻ. ഈ മോള് മക്കരപ്പറമ്പിലുള്ളതാണ്. ഇവളെന്നെ കാണാൻ വന്നത് ഇന്നേക്ക് മൂന്ന് മാസമായി. പതിനാറ് പതിനൊന്നിലാണ് എന്നെ കാണാൻ വന്നത് അല്ലേ? കറക്റ്റ് മൂന്ന് മാസം ഒരു ദിവസമായി. അന്ന് മോള് ഇത് കൈ പിടിച്ചു മോള് എന്താ പറയുക? അന്ന് മോള് വന്ന എന്തിനായിരുന്നു? നിന്റെ ഫോട്ടോ അല്ല, പേടിക്കണ്ട, നിന്റെ ഫോട്ടോ ഇല്ല കേട്ടാ.
കൈക്ക് മുട്ടിന് വേദന ഉണ്ടായിട്ട് കൈ കയ്യുമ്മ ടെന്നീസ് വന്ന് പറഞ്ഞിട്ടായിരുന്നു.
ആ ടെന്നീസ് എൽബോ എന്ന് പറഞ്ഞ്
പിന്നെ ഞാൻ ആ ബാമ് തേച്ചിട്ട് എനിക്ക് നല്ലോണം ഭേദമായി. ഇപ്പം എല്ലാ പണിയും ഞാൻ എടുക്കലൊക്കെ തുടങ്ങി.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
മറ്റേ ഞാൻ ഒരു പണിയും കൈ കൊണ്ടാണെങ്കിൽ
ഒറ്റ പ്രാവശ്യമല്ലേ വന്നോളൂ എൻ്റെ അടുത്ത്, ഒറ്റ പ്രാവശ്യം വന്നു,
ഒറ്റ പ്രാവശ്യം വന്നിട്ടുള്ളൂ. പിന്നെ ബാം അങ്ങനെ തേക്കും.
അതിന് ശിഫ കിട്ടിയില്ലേ? അൽഹംദുലില്ലാ.
പിന്നെ ഞാൻ തലവേദന എണ്ണൻ്റെ ഇതുകൊണ്ട് മാറി.
പിന്നെന്താണ്, തലവേദന ഉണ്ടായിരുന്നോ? അതും മാറിക്കിട്ടി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഒറ്റ പ്രാവശ്യം വന്നപ്പോൾ അൽഹംദുലില്ലാ അള്ളാഹുവിനെ രണ്ട് രോഗങ്ങൾ മാറിക്കിട്ടി. ആ ടെന്നീസ് എൽബോ കൈയുടെ വേദന ഇപ്പം ഇല്ല ശരിക്ക്, തലവേദനയും മാറി.
ഇപ്പം അങ്ങനെ ഇല്ല, തലവേദന മാറി.
അള്ളാഹു ഖൈർ തരട്ടെ. അൽഹംദുലില്ലാ. നിന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാ ഇവർക്ക് ഭാര്യ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും കൊടുക്കണം, അവന് കൊടുത്തു. നിന്നെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വന്നിട്ട് നല്ല സുഖമായില്ലേ?
ഇപ്പോൾ ഇപ്പോൾ സുഖമായി, നല്ല സുഖമാണ്. ആ, മാറ്റാണ്.
മാറ്റായില്ലേ? മാഷാ അല്ലാ. ഇത് ഒരുപാട് ഇടങ്ങേറായിരുന്നോ?
നല്ല ഇടങ്ങേറായിനി.
തല ഒന്നും ഇങ്ങനെ വെക്കാൻ പറ്റില്ല.
തലേ അങ്ങനെ വെക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നല്ലേ?
ഇപ്പം എല്ലാം ചെയ്തു. ഞാൻ മുറ്റൊക്കെ അടിച്ചു വരും.
ഇപ്പൊ എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ആ
മാഷാ അല്ലാ.
തുടപ്പ് വരെ പിറ്റൂല, തിരുമ്പിയാ പിറ്റൂല, അങ്ങനെയൊന്നും ഞാൻ ചെയ്യൂല.
ഇപ്പൊ അതെല്ലാം ചെയ്തു തുടങ്ങി. അള്ളാഹ് ഖൈറാക്കട്ടെ. സന്തോഷമല്ലേ വന്ന് കണ്ടതില്?
ആ
ഒരൊറ്റ പ്രാവശ്യം ആര് സന്തോഷമായില്ലേ?
അത് സന്തോഷമായി.
ഇതിന് മാത്രം പൈസ അന്നോ നാനൂറ് എത്രയാ?
നാനൂറ്.
ആയിരം.
നാനൂറ് റുപ്യ ഇടപാട് കഴിഞ്ഞു, സലാമത്തായില്ലേ?
ഞാനിപ്പം വന്നില്ല ആൾക്കാർ ഓരെ കൊടുന്നാണേ.
ആ അവർക്കും റാഹത്തല്ലേ?
ഓരിപ്പം ഒന്ന് കൊടുന്നതാണ് ഞാൻ.
ഇന്ന് കൊണ്ടാ. ആ
ഓർക്ക് എൻ്റെ മാറിയെന്ന് പറഞ്ഞപ്പോൾ ഓരെൻ്റെ ഒപ്പം വന്നതാണ്.
ആ മാഷാ അല്ലാ, സന്തോഷം, അൽഹംദുലില്ലാ. എന്തായാലും ദുആ ചെയ്യണം കേട്ടോ. അള്ളാഹ് ഖൈറായി തരട്ടെ.
നിങ്ങൾ നിങ്ങൾ ദുആ ചെയ്യ്.
നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നൽകട്ടെ.
നിങ്ങൾ ഞങ്ങളെ കാര്യത്തിലൊക്കെ ദുആ ചെയ്യ്.
അൽഹംദുലില്ലാ. ഖൈറായ രീതിയിൽ അൽഹംദുലില്ലാ നല്ല തൊഴിലും സംവിധാനങ്ങളൊക്കെ ആയിട്ട് മാറട്ടെ. ഞാൻ ദുആ ചെയ്യാം.